ഏ, പീരുമേട് അക്ഷയശ്രീ കോർഡിനേറ്റർ ഗീതുകുമാരി, അതുപോലെ തന്നെ പഞ്ചായത്ത് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് അക്ഷയശ്രീ സെക്രട്ടറി സിന്ധു, ഇവിടെ കൂടി വന്നിരിക്കുന്ന ഏതാണ്ട് പതിനാറ് സംഘങ്ങളുടെ സെക്രട്ടറിമാർ, പ്രസിഡന്റുമാർ, അതിനേക്കാളുപരി പ്രവർത്തകർ, എല്ലാവർക്കും നമസ്തേ. നമ്മളിന്നിവിടെ ഒരു വാർഡ് തല സമിതിയാണ് വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. ഇരുപത്തിയൊന്നാം വാർഡിലെ പതിനാല് സംഘങ്ങളും അതുപോലെ തന്നെ ഇരുപത്തിമൂന്നാം വാർഡിലെ ഒരു സംഘവും രണ്ടാം വാർഡിലെ ഒരു സംഘവും ചേർന്ന ഒരു വാർഡ് തല സമിതിയാണ് നമ്മൾ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. ഇപ്പം ഇതിൽ പീരുമേട് താലൂക്കിൽ വെച്ച് വളരെ ശക്തമായിട്ടുള്ള ഒരു സംഘ രൂപീകരണ മേഖലയാണ് ഈ വണ്ടിപ്പെരിയാർ.